എല്ലാ മേഖലയിലും തൊഴിലാളികളുടെ അവകാശ നിഷേധം സർക്കാരിന്റെ മുഖമുദ്രയാണെന്ന് A P Anilkumar M L A. മുപ്പത്തിനാലാമത് A H S T A Malappuram ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അധ്യാപക നിയമനങ്ങളുടെ കാര്യത്തിലും ഒക്കെ തന്നെ ആ, ഏറ്റവും നല്ല മാതൃക കാണിച്ചിട്ടുള്ളത് യു ഡി എഫ് ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റ് ഇന്ന് നിങ്ങളുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കുടിശ്ശിക, അതൊക്കെ.
ഹയർ സെക്കൻഡറി മേഖലയോട് ചിറ്റമ്മ നയമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് സർക്കാരിന്റെ വികലമായ നയം പൊതുവിദ്യാലയത്തിൽ കുത്തനെ ഇടിയാൻ കാരണമാകുന്നു. ജില്ലാ പ്രസിഡന്റ് ഇ ഇഫ്തിഖാറുദ്ദീൻ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജില്ലാ നിരീക്ഷകനുമായ നീൽ ടോം മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനോജ് ജോസ്, സംസ്ഥാന secretary U C Abubakar, voice editor V K Ranjith, M P Abdul Nasar, M K Muhsin, Azeez Cheeranthodi എന്നിവർ സംസാരിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.